പറഞ്ഞു നീ സംസാരിക്കുമ്പോ നാളെ ഒഴി കഴിവുകൾ പറയേണ്ട സംസാരം പാടില്ല എന്ന് പറഞ്ഞോ ഇന്ന് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു നാളെ നേരം വിളക്കുമ്പോ അവന്റെ വീട്ടിൽ ചെന്നിട്ട് പറയുന്നു അളിയാ മാപ്പാക്കണേ മാപ്പാക്കണേ അങ്ങനെ പെട്ടെന്ന് ദേശ്യത്തിൽ പറഞ്ഞു പോയരാ അരിതേ പാടില്ല പാടില്ല അല്ലാഹു അർ റസൂൽ പറഞ്ഞ ഒരു ഹദീസ് നിങ്ങൾ അറിയോ മദീനത്തു നബവി റസൂലുള്ളാ സഹാബത്തിനെ മുന്നിൽ ധീരമായി പ്രസംഗിക്കുകയാ ലോകത്തെ ഏറ്റവും വലിയ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ലോകത്തെ ഏറ്റവും വലിയ സയ്യിദ് നബി മുഹമ്മദ് മുസ്തഫ ലോകത്തെ ഏറ്റവും വലിയ നൂറുള്ള ദീസ്റ്റ് മുഹമ്മദ് മുസ്തഫ ലോകത്തെ ഏറ്റവും വലിയ യൂറോളജിസ്റ്റ് മുഹമ്മദ് മുസ്തഫ ലോകത്തെ ഏറ്റവും വലിയ ഗൈനക്കോളജിസ്റ്റ് നബി മുഹമ്മദ് മുസ്തഫ ലോകത്തെ ഏറ്റവും വലിയ സയന്റിസ്റ്റ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ പ്രഭാഷകനാണ് മു റസൂൽ പ്രഭാഷകനാട് പ്രസംഗിക്കുമ്പോൾ സഹോദരങ്ങളെ യമീനം സഹാബത്ത് അങ്ങോട്ട് ഇങ്ങോട്ടും ചെരിയലില്ല അങ്ങോട്ട് ഇങ്ങോട്ടും ചെരിയലില്ല ഒന്ന് കേൾക്കൂ ഒന്ന് നിൽക്കൂ ഒന്ന് ശബ്ദിക്കൂ ഇത് റസൂലുള്ള പറഞ്ഞിട്ടില്ല പറയാൻ ആവശ്യമില്ല റസൂലുള്ള രണ്ടാമത്തെ ഉപദേശം പറഞ്ഞത്

Oh, caraça mahara. അവൻ നിസ്കാരമുണ്ട് ശരിയാ അവന് നോമ്പുണ്ട് ശരിയാ അവന് ദാനധർമ്മങ്ങളുണ്ട് ശരിയാ പക്ഷേ അതോടൊപ്പം പറഞ്ഞവരാ അവന് പരദൂഷണം പറഞ്ഞവരാശം തിന്നവനാ അവന് മറ്റുള്ളവരെ ആക്ഷേപിച്ചവരാ അവരെ വിമർശിച്ചവരാ അവരെ ഒറ്റപ്പെടുത്തിയവരാ അവരെ കുറ്റപ്പെടുത്തിയവരാ അവനെ ഒളിഞ്ഞു തെളിഞ്ഞു ആക്ഷേപിച്ചവനാണ് അവന് നാണപ്രലോകത്ത് വരുമ്പോ അവന്റെ നിസ്കാരമല്ലാതെ പറയുന്നു അവനെ പറ്റിയാണോ പരദൂഷണം പറഞ്ഞത് അവൻ അവനല്ല കൊടുക്കുകയാ ആരെ പറ്റിയാണോ യേശണി പറഞ്ഞത് അവൻ നോമ്പ് നോമ്പെടുത്തു കൊടുക്കുകയാ ഇങ്ങനെ ലൈൻ ലൈനായി നിൽക്കുകയാ ആ സമയത്ത് ഓരോരുത്തരും പറയുകയാണ് പറഞ്ഞു നോക്കുമ്പോൾ അവനെ ലക്ഷക്കണക്കിന് രൂപ പാവപ്പെട്ടവന ദാനധർമ്മത്തിന്റെ കണക്കുണ്ട് അവന്റെ അക്കൗണ്ടിലും അത് മുഴുവനും അല്ലാതെ പറിച്ചെടുത്ത് കൊടുക്കുകയാ നോക്കുമ്പോൾ വരിതീർന്നിട്ടില്ല നോക്കുമ്പോൾ നിരതീർന്നിട്ടില്ല ഈ അവന്റെ കയ്യിൽ ോമ്പ് തീർന്നു ഇവന്റെ ഇവന്റെ തീർന്നു കയ്യിലെല്ലാം തീർന്നിരിക്കുകയാ അങ്ങനെ വരുമ്പോൾ അള്ളാഹു എന്ത് ചെയ്യുമെന്നറിയോ യവനി കൊടുക്കാൻ അമലുകളില്ല വാങ്ങാൻ ആളുകളുണ്ട് ആ സമയത്ത് മുറ്റനബി പറയുകയാണ് സഹാബത്തെ വന്നവന് കുറെ പാപങ്ങളുണ്ട് ന്മകളുണ്ട് വന്നവനെ കൊറേ ഒരുപാട് കാര്യങ്ങളുണ്ട് അതെല്ലാം തലയിലേക്ക് വെച്ചു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ കൊടുക്കാൻ നന്മകളില്ല വാങ്ങാൻ ആളുകൾ ഉണ്ടാകുമ്പോ പിന്നെ എല്ലാവ് ചെയ്യുന്നത് ആരെ പറ്റിയാണോ പരദൂഷണം പറഞ്ഞത് ഞാൻ ഏതെങ്കിലും ഒരാളെ പറ്റിയിട്ട് എന്റെ നാട്ടിലെ ഏതെങ്കിലും ഒരാളെ പറ്റിയിട്ട് ഞാനോ പരദൂഷണം പറഞ്ഞു ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് എന്റെ നിസ്കാരമല്ലോ എനിക്കില്ലേ പറ്റി പരദൂഷണം പറഞ്ഞു അവന് കൊടുക്കും എനിക്ക് നോമ്പുണ്ട് ഞാൻ ആരെയൊക്കെയോ പരദൂഷണം പറഞ്ഞു യേശുണി പറഞ്ഞു അവർക്ക് അത് വീരിച്ചു കൊടുക്കും എന്റെ കൈയില് തസ്ബീഹില്ല ഇനി ഒന്നുമില്ല പക്ഷേ ഞാൻ ആക്ഷേപിച്ചിട്ടുണ്ട് അവർ വന്നിട്ട് കൈ നീട്ടി നിൽക്കുന്ന താടാ പിടിച്ചു വാങ്ങാൻ നിൽക്കുമ്പോ എന്റെ കയ്യിലൊന്നുമില്ലാതെ ഇല്ലാതെ വരുമ്പോ റബ്ബ് പറയുന്നു ഇനി കൊടുക്കാനൊന്നുമില്ലല്ലോ ഇല്ലല്ലോ മോനെ അതുകൊണ്ട് അവരുടെ തിന്മകൾ നിനക്ക് ആട് ചെയ്യുകയാ അക്കൗണ്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് അവരുടെ തിന്മകൾ മുഴുവനും നമുക്ക് തന്ന നമ്മളല്ലേ ലോകത്തെ ഏറ്റവും വലിയ ലോകത്തിന്റെ നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് സഹോദരങ്ങളെ പറഞ്ഞ രണ്ടാമത്തെ കാര്യം നാളെ നാണച്ചെന്ന് പൊരുത്തപ്പെടുക്കേണ്ട സംസാര പാടില്ല ഒരിക്കലും പാടില്ല നമ്മുടെ ഒരേ സമയം സംസാരവും നിശബ്ദതയും അതെങ്ങനെ അള്ളാന്റെ റസൂല് പറഞ്ഞ ആരെങ്കിലും അള്ളാഹെ കൊണ്ടും അന്ത്യദിനത്തെ കൊണ്ടും വിശ്വസിക്കുന്നെങ്കിൽ അപ്പുൽ അവൻ നല്ലത് പറയട്ടെ പറയട്ടെ ഞാൻ ബഹുമാനപ്പെട്ട എന്റെ എന്റെ ഷേഖുൽ ഹദീസ് ഹുമാനായ മന്നാനിയിലെ ഷെയ്ഖുൽ ഹദീസ് കൊളപ്പറം മുസ്സാദിനെസാദിനെ വിളിച്ചപ്പോ എന്ത് പറയുന്നു ചോദിച്ചു ഞാൻ ഇന്റെ വിഷയം പറയുന്നു പറഞ്ഞു ആ സമയത്ത് ഹദീസ് പറഞ്ഞു ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് ആ ഹദീസ് പറയുന്നുണ്ട് അതിന്റെ അർത്ഥം എങ്ങനെയാ ഞാൻ അർത്ഥം പറഞ്ഞ പോലെ അങ്ങനെയല്ല അങ്ങനെ തന്നെ പക്ഷെ അതിൽ ചേർക്കണം പറഞ്ഞു കൊണ്ടും പോലെ കൊണ്ടും വിശ്വസിക്കുന്നെങ്കിൽ അവൻ പറയണം എന്നിട്ട് എന്നോട് പറഞ്ഞു എന്താണെന്നറിയോ ഹറാമ് പറയാൻ പറഞ്ഞ് അതും പാടി അതും പാടി

കരുനാഗപ്പള്ളി പള്ളിയുടെ കിടന്നുറങ്ങുകയാണ് ഉസ്താദും ഉസ്താദും ആദരണീയനായ വർഷത്തെ കൂട്ടുകാരാണ് ആന തമ്മിൽ കണ്ടാൽ അവർ കിതാബുകളുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങി സഞ്ചരിക്കുമായിരുന്നു അവരുടെ സ്മരണികയിൽപ്പെടുത്തിയിരിക്കുന്നു സുഹാൻ അല്ല ഈ രണ്ടുപേരും നാൽപ്പത് കൊല്ലം നാല് പതിനെട്ടാണ്ട് അടുത്തിടപഴകിയിട്ട് ഒരു ദിവസം പോലും വീട്ടിൽ സുഖമാണോന്ന് ചോദിച്ചിട്ടില്ല കിട്ടി ഒരു ചില്ല മക്ക സുഖാണോ അവര് തമ്മിൽ കണ്ട സലാം പറയും പിന്നെ സലാം മടക്കും അങ്ങോട്ട് പിന്നെ വർത്തമാന കിതാബുകളായി എന്റെ സഹോദരങ്ങളെ നമ്മുടെ മുന്നിൽ ജീവിച്ചിരിക്കുന്ന ഹിദര ഒന്നിലുള്ള ആളിന്റെ കഥയല്ല പറഞ്ഞത്

ഇന്ന് ചരൽക്കല്ല് വാരിയിട്ട ഒന്നുകിൽ തിരുവനന്തപുരത്ത് വേറൊരു കൂടെ ഓളം പാറ കൊണ്ടുപോകും ഇല്ലെങ്കിൽ കോഴിക്കോട് ഒരു സിദ്ധീകുലക്റിയല്ലാപ്പൊ സമയത്രയും വായിൽ ചെറുകല് ആരി വേറൊന്നും വരാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ നല്ലത് പറയണം അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയാൽ ആ ഒരു പറച്ചിലും വല്ലാത്തതാണ് ആ ചിന്തകം പറഞ്ഞത് ഞാൻ നിശ്ശബ്ദനായതിന്റെ പേരിൽ ഖേദിക്കേണ്ടി വന്നിട്ടില്ല പക്ഷേ ചില കാര്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ ഞാൻ വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട് അതെന്തുകൊണ്ടാ സംസാരമെന്നത് സംസാരമെന്നത് വല്യ തന്നെ ിൻഡാദിരിക്കൽ സ്വർണമാണ് പൊന്നേ സംസാരമെന്നത് വെല്ലിയായാൽ പൊന്നേ മിണ്ടാതിരിക്കൽ സ്വർണമാണ് പൊന്നേ സഹോദരങ്ങളെ ആരോടെങ്കിലും മിണ്ടേണ്ടി മിണ്ടാതിരിക്കല് മിണ്ടാതിരിക്കല് മാത്രം സൗഹൃദം നിലനിൽക്കണമെങ്കിലുള്ള സൗഹൃദം അധികം തമാശ പറഞ്ഞാ തമ്മിൽ പിടങ്ങണമെന്നാ സഹോദരങ്ങളെ ഞാൻ ആ ബാബകത്തെ പറ്റി വിട്ട് പറയുന്നില്ല എനിക്കെന്റെ സഹോദരങ്ങളോട് പറയാനുള്ളത് അല്ലാതെ വിശുദ്ധമായ കുർആാന് എല്ലാ വെള്ളിയാഴ്ചയും ഞാനും നിങ്ങളെ കേൾക്കുന്നവരായത്തോർമ്മയുണ്ടല്ലോ ആ ആയത്തിന്റെ ഉള്ളടകളിലൂടെ ഒന്ന് സഞ്ചരിച്ച അള്ളാഹു പരിചയപ്പെടുത്തുന്നു കുറു ആരിലൂടെ പടച്ചതമ്പുരാം പറയുകയാ വിശ്വാസത്തെ പറയുന്നു ഈ വിശ്വസിച്ചവരെ അകരാകമ്പിൽ അല്ലാഹോടുള്ളവരെയും സഹോദരങ്ങള് ഖുറാനിന്റെ ആളുകളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഖുറാൻ മുറുകെ പിടിക്കുന്നവരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല നിവർത്തി വെച്ചിട്ടൊന്ന് ഓരോപ്പിടിക്കാൻ ശ്രമിക്കണേ മുറുകെ പിടിച്ചിട്ടല്ല കാര്യമുള്ളവരെ അത് നിവർത്തി വെച്ചിട്ടൊന്ന് ഓരോ

നിങ്ങൾ നല്ലതു മാത്രം നിങ്ങളെ പറയണേ നല്ലത് പറയണേ ഇവിടെ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാനൊരു മിനിറ്റ് നിങ്ങളെ കുറു ആറിന്റെ ലോകത്ത് കൊണ്ടുപോട്ടെ കുറുആരിന്റെ വഴികൾക്കിടയിലൂടെ ആഴത്തിലൊന്ന് വൂളിയിട്ട് നമുക്കൊന്നും ഇറങ്ങിയാലോ വിളിച്ചാലാണ് എന്നിട്ടല്ല പറഞ്ഞത് തക്കവയുള്ളവരാകാനാ മൂന്നാമരല്ല പറഞ്ഞത് നാപ് നന്നാക്കാനാ നാപു നന്നാക്കിയാലേ തരുകയുള്ളൂ വരണോ അവരീമാരണോ ഈമാനുള്ളവനെ തക്കവയുണ്ടാവോ തക്വയുള്ളവനെ അവനെ സംസാ

പാക പിഴവുകൾ വന്നു പോയാൽപക്കും നിങ്ങളുടെ പാപങ്ങളല്ല പുറത്തു തരുന്നതാ എന്തേ അല്ലാഹു വിളിച്ചിട്ട് രണ്ട് കാര്യം പറഞ്ഞു ഒന്ന് തക്കുവുണ്ടാകൃത്തിലാണ് രണ്ടാമത് ആണ് സഹോദരങ്ങളെ നാവോ ഹൃദയം തമ്മിലൊരു ബന്ധമുണ്ട് ആ ബന്ധമേതല്ലേ ജൂലി سَانَ عَلَى الْفُؤَادِ دَلِيلا إِنَّ الْكَلامَ ൃദയത്തിന്റെ ഹൃദയം രാജാവാണ് നാവതിന്റെ ദൂതനാണ് ഹൃദയത്തിൽ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നാവിലൂടെ പുറത്തു വരുന്നത് സഹോദരങ്ങളെ അതുകൊണ്ട് ഒരാക് വശമുണ്ടാകുന്ന ഒന്നും നമ്മൾ പറയാ പാടില്ല ഒരാക്ക് സങ്കട വരുന്ന പാടില്ല അതുകൊണ്ടാണ് മഹാനായ തങ്ങൾ ബുദ്ധിയുള്ളവന്റെ അടയാളം എന്താണ് അവന്റെ നാവ് നാവ് ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ പിന്നിൽ പിന്നിൽ ബുദ്ധിമാന്റെ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയണമെങ്കിൽ ഹൃദയത്തോട് പത്ത് വട്ടം ചോദിക്കും അതിലൊരു വട്ടം പറയൂ അറിയുന്നതെല്ലാം അറിയുന്നതെല്ലാം പറയുന്നതെല്ലാം പറയുന്നതെല്ലാം അറിയണം അറിയണം എന്ന് പറഞ്ഞാൽ െല്ലാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹൃദയത്തിന്റെ തൊട്ടുപറകിലാണ് ബുദ്ധിമാന നാവ് എന്ന് പറയണമെങ്കിലും ആയിരം ഹൃദയത്തോട് ചോദിക്കും ഹൃദയം അനുവാദം കൊടുത്താൽ നാക്ക് പുറത്തോട്ട് പറയും എന്നാൽ നാവോ ഹൃദയമോ ഇന്ന ഇന്നൽ ജാഹില മിൻ മിൻ വിവരം കേട്ടവന്റെ ഹൃദയം തന്നെ ഇരിക്കുന്ന അതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞിട്ട് രണ്ട് വാക്ക് രണ്ട് വേട് രണ്ടരം ഇത് ഇത് ഉള്ളത് കൊണ്ടാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത് സോറി എന്ന് പറയുന്ന എന്ന് പറയുന്ന രണ്ടരവും സോറി എന്ന് ഒരു തന്നെ എന്ത് ചെയ്തിട്ട് സോറി എന്ന് പറഞ്ഞാൽ എല്ലാം അതിൽ തീരും അല്ലേ പടപ്പുകളോടെ എന്റെ ചിന്തിച്ചോളി ആഘോഷം അതുകൊണ്ട് ഒരാളെ പറ്റി നമ്മൾ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പറയണ്ട പ്രത്യേകിച്ച് മരിച്ചവരെ പറ്റി നമ്മൾ നിസ്കരിച്ചിട്ട് കാര്യമില്ല ഞാനിപ്പോ പള്ളിയില് കൊത്തുപോദി വാളൊക്കെ പിടിച്ച് ഇങ്ങനെ പുറത്തിറങ്ങി പറഞ്ഞാൽ ആ വാളോടുകൂടി പോയി ആ കിതാബോട് കൂടി കാര്യം പോയി അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ നമസ്കരിക്കുന്ന അമലുകളൊക്കെ നമുക്ക് ഉണ്ടാകണം അതുകൊണ്ടാണ് പടച്ചവരോടും പടപ്പുകളോടുള്ള രണ്ട് ബാധ്യതകൾ പറഞ്ഞു കൊടുത്തത് ഒന്ന് നീ കാണിക്കുക രണ്ടാമത്തേത് ഒരാൾക്കും വിഷമം ഉണ്ടാകുന്ന ഒരു വാക്കും നീ പറയരുത് എന്തുകൊണ്ടാണ് മഴുവിന്റെ വെട്ടാലുള്ള ഒരു ഒരു പറഞ്ഞു പോയാൽ ആ ജീവിതത്തിൽ അവന്റെ അവന്റെ കൊണ്ട് വെട്ടിയ സഹോദരങ്ങളെ രാഷ്ട്രം വളർന്നിരിക്കുകയാണ് പുരോഗമനത്തിലാണ് െ തുന്നി ചേർത്ത് റെഡിയാക്കി തരും കസ്തൂർബ മെഡിക്കൽ കോളേജ് മംഗലാപുരം ആ കസ്തൂർബ മെഡിക്കൽ കോളേജിന്റെ അടുത്ത ഏറ്റവും വലിയൊരു ഡോക്ടർ ഉണ്ട് അദ്ദേഹം സാധാരണക്കാരനല്ല കാസർഗോഡ് ജില്ലയിൽ ഹൈവേയിൽ വെച്ചൊരു അപകടത്തിൽ ബൈക്ക് യാത്രികന്റെ ലിംഗം തെളിച്ചു പെട്ടെന്ന് കസ്തൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി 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 ആ സമയത്ത് അദ്ദേഹം അദ്ദേഹം തിയേറ്ററിലോട്ട് കേട്ടിട്ട് പറഞ്ഞു മിനിറ്റ് തരാന്ന് പറഞ്ഞു ഒരു മുറിച്ചിട്ട് ലിങ് ഉണ്ടാക്കി കൊടുത്തു ശേഷി കൊടുത്തു ശാസ്ത്രം ലോകത്തെ ആദ്യമായിട്ട് ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ രണ്ടായിരത്തി ഇരുപതിൽ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു നമ്മൾ ജീവിച്ചിരിക്കുമെങ്കിൽ ഇൻഷാല്ലാ കാണാം ലോകത്തെ ആദ്യത്തെ തല മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ ഇവിടെ എല്ലാ പടിഞ്ഞാറും രാജ്യത്തിൽ ലോകത്താദ്യമായി തലമാറ്റി വെക്കൽ ശസ്ത്രക്രിയ നടത്തുകയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കഴുത്തിന് താഴോട്ട് തളർന്നുപോയ ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ തലയ്ക്ക് പ്രശ്നമൊന്നുമില്ല വേറെ ഒരാള് ഉപയോഗമില്ല കഴുത്തിന് താഴോട്ട് നല്ല ആരോഗ്യമാണ് കൈയൊക്കെ അനങ്ങും ഈ മനുഷ്യന് അദ്ദേഹത്തിന്റെ വെച്ചു കൊടുക്കുക ലോകത്തെ ആദ്യത്തെ തല മാറ്റിവെ ശസ്ത്രക്രിയ നടക്കാൻ പോകാത്ഭുതമല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലോകത്ത് അത്ഭുതമല്ലേ നടക്കാൻ പോകുന്നത് അതുകൊണ്ട് എത്ര വെട്ട് കിട്ടിയവനും ചേർത്തെല്ലാം റെഡിയാക്കി കൊടുക്കും പക്ഷെ നാവ് എന്തെങ്കിലും പറഞ്ഞ അവന്റെ മനസ്സിലൊരു മുറിവ് വീണുപോയാൽ അള്ളാഹു മാറൂല അതുകൊണ്ട് മരിച്ചവരാകട്ടെ ജീവിച്ചിരിക്കുന്നവരാകട്ടെ ജനിക്കാൻ പോകുന്നവരാകട്ടെ അതാണ് ജനിക്കാൻ പോകുന്നവരാകട്ടെ ആരെയും ഒരിക്കലും നമ്മളൊന്നും പറയാൻ പാടില്ല ഒരൊറ്റ സംഭവം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടവരെ നമ്മൾ എത്രയോ ആളുകൾ എന്നിട്ട് പറയും നമ്മൾ രണ്ടു മണിക്കൂർ പറയും ചിലർക്ക് ഒരു മഹാനടുത്ത് വന്നിട്ട് ഒരാള് പറഞ്ഞു പറഞ്ഞു എനിക്ക് ഒരാൾ വന്നിട്ട് നിങ്ങളെ പറ്റി ഇന്നത് ഇന്നത് പറഞ്ഞു പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും പറയണോന്ന് തോന്നിയാൽ ശ്രദ്ധിച്ചു കേൾക്കണം ഞാൻ എന്റെ വാപ്പായും അപ്പൊ ആളുകൾ ചോദിച്ചു എന്തിനാ നിന്റെ നീ പറയുന്നത് അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ എന്തെങ്കിലും അമല് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അമല് ഞാൻ ആരെ പറ്റി എന്തെങ്കിലും പറഞ്ഞു അവർക്ക് എടുത്ത് കൊടുക്കും ഞാൻ കഷ്ടപ്പെട്ട് സുഭവിക്കുമെന്ന നിസ്കാരം ഞാൻ കഷ്ടപ്പെട്ട് കൊടുത്ത ദാനധർമ്മം ഇതൊക്കെ എന്തിനാ വെളി കൊടുക്കുന്നത് അതുകൊണ്ട് എനിക്ക് ആരെ എന്തെങ്കിലും പറണോന്ന് തോന്നിയാ ഞാൻ എന്റെ ഉമ്മയെ പറ്റി പറയും എന്റെ പറ്റി വാപ്പായ

എല്ലാവരും വളരെ സങ്കടത്തിലാണ് വേദനയിലാണ് ആ പെണ്ണ് മരണപ്പെട്ടു പോയി സഹോദരങ്ങളെ അരമണിക്കൂറ് മുപ്പത് മിനിറ്റ് മാത്രമാണ് അവശേഷിക്കുന്നത് കേട്ടുകൊള്ളണേ മദീനയിൽ ഒരു പെണ്ണ് വാ മാലിക്കിന്റെ ആ പെണ്ണിനെ മതിയ്യുളിപ്പിക്കാനുള്ള പെണ്ണുങ്ങളാണല്ലോ നമ്മുടെ നാട്ടിലും അങ്ങനെയാണല്ലോ അങ്ങനെ ഏതോ ഒരു പെണ്ണ് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് മയ്യത്ത് കിടത്തിയിട്ട് നാല് ഭാഗം മറച്ചിട്ട് ആ മറച്ചിട്ടാ മറമറയുടെ പുരക്കകത്ത് കയറുകയാകത്ത് കയറുക എന്നിട്ടാളി കേൾക്കുകയാണ് നിവർത്തി വെച്ച് അതിലേക്ക് അകത്ത് തരുമ്പോ ആ മയ്യത്തിനെടുത്താ തുണിയിൽ വെച്ച് പൊതിഞ്ഞെടുത്ത് പള്ളിയിൽ കൊണ്ടുപോകാനാണെന്ന് റെഡിയായി നിൽക്കുകയാ ആ സമയത്താണ് മയ്യത്ത് കുളിപ്പിക്കുന്ന പുരയിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ് എന്ത് ശബ്ദമാണ് കേട്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറെ സ്ത്രീകൾ ഓടിയെടുത്തേക്ക്

പറഞ്ഞു പെണ്ണുങ്ങളെ അവർക്ക് വരുമ്പോ ഏഴ് നോമ്പ് അവർക്ക് പിടിക്കാൻ പറ്റൂല ദിവസത്തിൽ മാസത്തില് ഏഴു ദിവസത്തെ നിസ്കാരം അവർക്ക് പറ്റൂലല്ലോ അത് ദീനിന്റെ കുറവാണ് ബുദ്ധിയുടെ കുറവിന്റെ കാരണം പറഞ്ഞത് സഹോദരങ്ങളെ ഒരാള് പിറകണ്ടെന്ന് പറഞ്ഞാ വിശ്വസിക്ക ണോ രണ്ടുപേര് പറയണം കണ്ടെന്ന് ഒന്നിന് പെണ്ണാണെങ്കിൽ രണ്ടാണ് അവർക്ക് ബുദ്ധി കുറവെന്നതിന്റെ ലക്ഷണമാണ് സഹോദരങ്ങളെ പെണ്ണിന് ബുദ്ധി കുറവാണല്ലോ പെണ്ണുങ്ങൾ വന്നിട്ട് പറഞ്ഞു എന്താണിപ്പോ ചെയ്യാൻ കഴിയുക അതിൽ ഒരു സ്ത്രീ പറഞ്ഞു ആ മയ്യത്തിന്റെ രഹസ്യ ഭാഗമെന്ന് മുറിച്ചു കളയാ കാരണം എന്തേ മരിച്ചു പോയതല്ലേ പിന്നെ പ്രശ്നമില്ലല്ലോ ആ മയ്യപ്പിന്റെ ആ ഉറപ്പെന്ന് മുറിച്ചാലോ ഒരാള് പറഞ്ഞു വേണ്ട മയ്യത്തല്ലേ മെല്ലെ മെല്ലെയല്ലേ മയ്യത്ത് കുളിപ്പി

മയ്യത്തെ ആ ആ നിൽക്കുകയാ ആരോ പിടിച്ചുകൊണ്ട് മോൻ പറഞ്ഞു ും എന്റെ ആദർശം എനിക്ക് തടസ്സമാണ് നിസ്കരിക്കാൻ ഞാൻ തയ്യാറല്ല നിങ്ങൾക്ക് ഞാൻ കൈമടക്ക് തരാ നിങ്ങൾ ഇമാമത്ത് നിൽക്കുക എവിടെ നിന്നോ വന്ന ഒരാൾ ഇമാമത്ത് നിൽക്കണോ പനമൂരി മരിച്ച ഒരു പിതാവിന് ആ ടിങ്ങിൽ നിന്നും േ ഇമാമത്ത് നിൽക്കേണ്ടത് എത്ര വലിയ മയ്യത്തെ കെട്ടിയിൽ വെച്ചുകൊണ്ട് ഇമാമത്ത് നിൽക്കുമ്പോ അള്ളാഹു കൊടുക്കണേ ഇവിടത്തെ അയൽക്കാരെ കൊടുക്കണേ ഇവിടത്തെക്കാല് ഹൈറോയ കുടുംബത്തെ കൊടുക്കണേ എന്നൊരു ആരൊക്കുമ്പോ പുറത്തുള്ള ആളുകൾക്ക് വരുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി വേദനയാണ് സ്വന്തം മകൻ ഉണ്ടാവുക അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ആ രീതിയിലാ കുളിപ്പിക്കേണ്ടത് കാരണം മയ്യത്തിന്യൂനതകളിൽ ഒരുപാടുണ്ടാക അത് പുറത്തു വന്ന് പറയുന്നവരാകരുത് മയ്യത്തെ കുളിപ്പിക്കേണ്ടത് ആരെയും കാണാതെ മൂടി വെച്ചിരിക്കുന്ന ഔറത്തുണ്ടല്ലോ അത് ആരെ കാണാതിരിക്കണമെന്ന് സാഠ്യം പിടിച്ചു ജീവിതത്തില് മരിച്ചുപോയ ആ മരിച്ചുപോയ മയത്തിന്റെ രഹസ്യാവയവത്തിലുള്ള ന്യൂനതകള് ചായക്കടയിൽ വന്ന് വിളമ്പുന്നവരാകല്ലേ പ്രിയപ്പെട്ടവര് അതുകൊണ്ട് സ്വന്തം മകനാണ് കുളിപ്പിക്കേണ്ടത് ആ സമയത്ത് ഇമാലിക്കടപെട്ടിട്ട് പറയുകയാണ് പെണ്ണേ എന്താ സംഭവിച്ചത് പറയുമോ ആ സമയത്ത് ആ പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ കൈകുഹ്യമിൽ വെച്ചിട്ട് ഞാന് പറയുന്ന ചെയ്ത ദീർഘമായി ക്ഷണമന്റെ ദീർഘമാറയുന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം കൊടുത്തിട്ടുണ്ട് സഹോദരങ്ങളെ എന്താ പറഞ്ഞതെന്നറിയോ മയ്യത്ത് കുളിപ്പിച്ചു കൊണ്ടിരുന്ന പെണ്ണു പെട്ടെന്ന് പറഞ്ഞതെന്താണ് ഈ മയ്യത്ത് രഹസ്യഭാഗ കഴുകിക്കൊണ്ടിരുന്ന പോലാ പെണ്ണ പറഞ്ഞു ഈ അവയവം വെച്ച റബ്ബോട് എത്രയോ വട്ടം ഇവളെ പൊരുത്തക്കേട് കാണിച്ചിട്ടുണ്ട് ഇഷ്ടപ്പെടാത്ത അള്ളാക്ക് ഈ പെണ്ണ് ചെയ്തിട്ടുണ്ട് ഇതങ്ങ് പറഞ്ഞപ്പോ ആ പെണ്ണിനെ കൈവലിക്കാൻ പറ്റുന്നില്ല ആ ഭാഗത്തെ കൈ അങ്ഹല്ലോ ഇമാലിക്കല്ലേ ഇമാലിക് അവിടെ നിന്ന് കൊണ്ട് പറഞ്ഞു ഈ പെണ്ണിനെ അടിക്കുക എൺപതടിയടിക്കുക അടിക്കുക സഹോദരങ്ങളെ അടിക്കാൻ തീരുമാനിച്ചു ഒരടി കഴിഞ്ഞു രണ്ടടി കഴിഞ്ഞു പത്തടി കഴിഞ്ഞു അങ്ങനെ അറുപതും എഴുപതും അടി കഴിഞ്ഞിട്ട് എഴുപത്തിഒൻപതാമത്തെ അടി അടിച്ചിട്ടും കൈമാറുന്നില്ല ഈ എൺപതാമത്തെ അടിയങ്ങ് പൂർത്തീകരിച്ചപ്പോൾ അപവാദി അങ്ങ് പൂർത്തീകരിച്ചപ്പോൾ അലഹദില്ലാ രഹസ്യഭാഗത്തിൽ നിന്ന് കൈവേർപെട്ട് വരികയാ സഹോദരങ്ങളെ ഞാൻ പറഞ്ഞത് ഒരാൾക്കും വേദനയുള്ള കാര്യം പറയല്ലേ ആരും മറിഞ്ഞതാകൂല്ലാകൂ ഇനി െങ്കിൽ തന്നെ നമ്മൾ പറയണ്ട അതുകൊണ്ട് ജീവിതത്തില് രണ്ടാമത് സൂക്ഷിക്കേണ്ടത് അല്ലാണ്ട് പറയുന്നില്ലാത്ത കല്ലമ തെരുവത നാളെ ഒഴികഴിവുകൾ പറയേണ്ടി വരുന്ന സംസാരം പാടില്ല